നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കാൻ എഴുന്നള്ളുന്നേ പിടി എവിടെ രാജാവാണെന്ന് ഞാൻ നോക്കൂല കയ്യിലിരിക്കണ കുന്തം കൊണ്ട് ഞാൻ എടോ സ്നേഹം കൊണ്ട് വിളിച്ചതല്ലേ നമ്മുടെ മകള് പാഞ്ചാലിക്ക് നമ്മുടെ നമ്മുടെ മകൾ പാഞ്ചാലിക്ക് സത്യം നാട്ടുകാർ കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും നമ്മുടെ മകൾ പാഞ്ചാലിയെ കല്യാണം കഴിക്കാൻ വരുന്ന ഒരൊറ്റ തെണ്ടിക്ക് പോലും നമ്മൾ വിചാരിക്കുന്ന യോഗ്യതയില്ലല്ലോടോ യോഗ്യത ഉള്ളവർ തന്നെ ഇവിടെ കുന്തോം പിടിച്ച് നിക്കണ് അത് കാണാൻ തെണ്ടിക്ക് കണ്ണുണ്ട് അല്ല യോഗ്യത ഉള്ളവരൊക്കെ വന്നിട്ട് കുന്തോം പോയെന്ന് പറഞ്ഞതാണ് കേട്ടു കേട്ട ഓ നമ്മുടെ മകള് പാഞ്ചാലിയുടെ സ്വയം മാരേജിന് വന്ന വാനരന്മാരാണെന്ന് പാണ്ഡവന്മാര നോ പാണ് ഒറ്റത്തണ്ടിക്ക് പോലും എന്റെ മോളെ ഞാൻ കെട്ടിച്ചു കൊടുക്കില്ല എന്തിനാണ് ഈനോ വെറുതെ

അപ്പൊ സ്റ്റാൻഡ് ഇട്ടതാ കുതിരക്ക് സൈക്കിൾ ഈ കഴിഞ്ഞിട്ട് വെല്ലുപോല പോരെ കഴിഞ്ഞിട്ട് കാണിച്ചു അടുത്ത ആള് കിടന്നു വരട്ടെ എല്ല് പോലെയാണ് രൂപമെന്നാൽ പോലും മസിൽ പൊക്കി ഭീമനായി മാറിയിടുന്നു എല്ലൻ സോമനും

സ്വഭാവം അതെ ഇരുപത്തിനാല് മണിക്കൂറും വെള്ളത്തിലാ നഗുലായിട്ടിടിയതും ഇതെന്താണ് ഇപ്പൊ പോയത് വാള് വന്നത് നഗുലൻ നഗുലാമ്പലെന്ന് വിളിക്കും നഗുലാമ്പല അതെ അതും ഇരുപത്തി

പഞ്ചപാണ്ഡവർ എന്ന് പറഞ്ഞിട്ട് നാലേ കാൽ പാണ്ഡവന്മാരിലേ ഉള്ളൂ പാണ്ടവരും ഇത് പാണ്ഡവരുടെ നിങ്ങളൊക്കെ സ്വയം മാരേജിന് തയ്യാറായി വന്നവരാണല്ലേ ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം രാജ്യം പൂജ്യം അങ്ങനെ ഒരു രാജ്യമുണ്ടോ ആദ്യം രാജ്യം ഉണ്ടായിരുന്നു ഇപ്പോൾ പൂജ്യം ഓഹോ നിങ്ങളുടെ അമ്മ അത് സിനിമാ താരങ്ങളുടെ ഒരു ആ സിനിമാല്ല ഞാൻ ചോദിച്ചത് അമ്മ ഓ ഞങ്ങളുടെ അമ്മ കുന്തി ഏ ഇയാൾ ആരാണ് ഉന്തിയത് പ്രഭു ആരും ഉന്തിയതല്ല ഞങ്ങളുടെ അമ്മയുടെ പേര് കുന്തി കുന്തി പേര് കൂയില് തുടങ്ങി നന്നായി തുടങ്ങി അവിടെ നിങ്ങളുടെ അച്ഛൻ ചായലാറ്റല്ലും അഞ്ചന്മാരാണ് അമ്മയ്ക്ക് എന്താ സെമിനാരിണോ പണി നമ്മുടെ കൊട്ടാരത്തിൽ അവന്റെ പെൻറ്റു ഞാൻ പറയോ ഞങ്ങളുടെ അമ്മ ഓരോരോ

അതെ അങ്ങോട്ട് എഴുന്നേറ്റ് വന്നാലുണ്ടല്ലോ മറിച്ചിട്ട് ഞാനൊന്ന് ഗുണിച്ചാലുണ്ടല്ലോ നിന്റെ ശിഷ്ടം പോലും ബാക്കിയാണല്ലേ ശാപമേ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട ഞാനും ഈ ജനിച്ചു വളർന്നവനാ പറഞ്ഞു മത്സരങ്ങൾ ആരംഭിക്കാൻ പോകുന്നു ആദ്യം നിങ്ങളിൽ നിന്നും ആര് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ വേണ്ടി കോടീശ്വരൻ മാതൃകയിലാണ് ഇന്നത്തെ ചോദ്യോത്തരങ്ങൾ ഉത്തരങ്ങൾ ആരംഭിക്കാം കമ്പ്യൂട്ടർ ലോക്കരേഖ്യൂട്ടർ ലോക്ക വ്യക്തി വൈരാഗ്യം ആരംഭിക്കുന്നു ഞാനൊരു മലയാളിയാണ് സിനിമാ നടനാണ് തമിഴിലും മലയാളത്തിലും അഭിനയിച്ചിട്ടുണ്ട് കല്ല് വെച്ചറിയുന്ന ഒരു ക്ലൂ തര വ്യക്തി വൈരാഗ്യം തുടരുന്നു ഇദ്ദേഹത്തിന്റെ പേരിന്റെ അക്ഷരം ജായിൽ ആരംഭിക്കുന്നു അമ്മിൽ അവസാനിക്കുന്നു ജാം ജാമെന്നൊരു പേര് ഒറ്റ കുത്തിയാന്നാണ്ടില്ല

ഇനി കൊടുക്കരുത് പ്രഭോ കൊറേ നാളായില്ല ഞാൻ കുന്തോം പിടിച്ച് നിക്കാൻ തുടങ്ങി ക്ലൂ ഞാൻ വേറെ മാറ്റിവെച്ചാ കൊടുത്ത അവസാനമായി ഈ നടൻ പ്രാർത്ഥന പോലെ ഇരിക്കുന്ന ആളല്ലേ നാടാണത്ത് ജയറാം മിസ് അർജുനൻ നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ് നിങ്ങൾക്ക് ഈ സ്വയം നേരെ സീറ്റിൽ വന്നിരിക്കാം മത്സരങ്ങൾ ആരംഭിക്കാൻ പോകുന്നു ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം നിങ്ങൾ കൃത്യമായി ഉത്തരം പറഞ്ഞാൽ നമ്മുടെ മകൾ പാഞ്ചാലിയെ നിങ്ങൾക്ക് വിവാഹം കഴിച്ചു തരുന്നതായിരിക്കും ആരംഭിക്കാം ആരംഭിക്കാം അയ്യപ്പന്റെ അമ്മ ചുറ്റത് എന്തപ്പമായിരുന്നു അപ്പം സീ കൊഴലപ്പം ഡിപട്ടം విష్ కోటే మైయపా సమ్మస్ చుటపస్ ఎందపస్ వాటెపస్ ఇడియపాస్ నయ్యపాస్ అండ్ కొరెలపస్ వీరపాస్ వీరపాస్ సరేనా అడతవై క్లాక్ క్లా క్లిక్లీ క్లూ క్లూ సురేష్ കണ്ട పక్షి ఏదాను ఏ కాక్ బి తాటా సారీ తాటా ది మైనా సే చైన కకాస్ తాటాస్ ആൻഡ് ഇതൊരു മാരി മൈ മൈ ശരിയാ ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം നിങ്ങൾ പടപടാന്ന് ഉത്തരം പറയണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് പറയാൻ വളരെ വേഗത്തിൽ ഉത്തരം പറയണമെന്നാണ് പറഞ്ഞത് ഇന്ത്യക്ക് ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴിന് മുമ്പ് നമ്മൾ ഭരിച്ചിരുന്നത് എവറസ്റ്റ് കൊടുമുടി എവിടെയാണ് അതൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെച്ച് എൻ്റെ അടുത്ത് ചോദിക്കാനുള്ള അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി അമേരിക്കക്കാർ ആദ്യമായി ബഹിരാകാശത്തേക്ക് ഒരു പട്ടിയാണ് വിട്ടത് ഇതിൽ നിന്നും നാം എന്ത് മനസ്സിലാക്കുന്നു പൊക്കിവിടാൻ ആൾക്കാരുണ്ടെങ്കിൽ ഏത് പട്ടിക്ക് മിസ് അർജുനൻ നിങ്ങൾ പറഞ്ഞ ഉത്തരങ്ങളെല്ലാം ശരിയാണ് നമ്മുടെ മകൾ പാഞ്ചാലിയെ നിങ്ങൾക്ക് വിവാഹം കഴിച്ചു തരാൻ നാം തീരുമാനിച്ചിരിക്കുന്നു ിലേക്ക് ഇനി കല്യാണം കഴിഞ്ഞിട്ട് പാഞ്ചാലിയെ വിളിക്കട്ടെ അതല്ലേ വിളിക്കാൻ പോണത് വിളിക്കൂ മോളെ പാഞ്ചാലി താഴെ പോയി അതേ ഇത് ഒരാളാണോ ഒരാളാണോ പഞ്ചപാണ്ഡവന്മാർ അഞ്ചു പേരില്ല ആ സൈസിന് ഒരു സാധനം സാധനപ്പുറത്തും വേണ്ട മോനെ ചടങ്ങുകൾ ആരംഭിക്കട്ടെ ി സ്വയം മാരേജ് കഴിഞ്ഞ് വീട്ടിലെത്തിയ പാണ്ഡവർ അർജുനൻ ഇന്നൊരു സമ്മാനം കിട്ടിയമേ എന്ന് പറയുന്നു കെട്ടിയത് എന്താണെങ്കിലും നിങ്ങൾ അഞ്ചു പേരും വിരിച്ചോളൂ എന്ന കുഞ്ഞയുടെ ആജ്ഞയിൽ പാഞ്ചാലി അഞ്ചു പേർക്കും ഭാര്യയായി തീരുന്നു ശേഷം രംഗം രണ്ട് പാണ്ഡവാർ നിങ്ങൾക്ക് എത്ര പെട്ടെന്ന് ത്രില്ലാവും എനിക്ക് മനസ്സിലായോ നിങ്ങൾ അങ്ങനത്തെ ചേട്ടാ പിന്നെ എനിക്ക് ഊട്ടിക്ക് പോവാൻ ത്രില്ലായി എന്നാ പറഞ്ഞത്

നീ എന്നെ ഒന്ന് എന്നിട്ട് ിൽ പെൺകിളിമാരുടെ മുമ്പിൽ വെച്ചാടിക്കുന്നത് ഈശ്വര ഇതെന്തൊരു എക്സാമിനേഷൻ എന്താണ് ചേട്ടാ എന്നെ ഡൈവേസ് ചെയ്യാനാണോ എന്നെ ആശിപ്പിക്കല്ലേ ചേട്ടന്മാരെ അല്ല ഇനി മുതൽ ഞങ്ങൾ ആരും അടുത്ത് കോറസ് ആയിട്ട് വരില്ല അതെ നിന്റെ റൂമിൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആ വരുന്നവന്റെ നിനക്ക് ചെരുപ്പ കുറത്തുണ്ടാകും ഈ വണ്ടി പുറത്തിടാനൊക്കത്തില്ല ഇത് നിങ്ങൾ എല്ലാവരും ഒരു തീരുമാനത്തിലെത്തില്ലേ അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം നമ്മള് വിവാഹം ചെയ്യേണ്ടത് വല്ല സൂര്യൻ നെല്ലിന്നോ വിതായിരുന്നു അത് അങ്ങനെയാണെങ്കിൽ അഞ്ചല്ല നാല്പത്തഞ്ച് ആള് പോയാലും നോ പ്രോബ്ലം പാതിരാത്രി വീണ്ടും പാണ്ഡവാ

മാത്രം കുടിഞ്ഞ നിങ്ങളുടെ കൊടുക്കത്തെ ശല്യം കാരണം ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ കാശ് മുടക്കി വാങ്ങിച്ചു വെച്ചതാ ഈ ചെരുപ്പ് നിങ്ങവിടെ ഭാര്യയും കളിച്ചോണ്ടിരുന്ന അവിടെ മലയാറ്റി പള്ളിയിൽ കൊടികേറി ആരുടെ ഏകത്തല്ല പള്ളി പെരുന്നാളാണ് അവിടെ കൊടികേറി ആണോ ആ പിള്ളേരി തെണ്ടിക്കൊണ്ടിരിക്കുകേണ്ട ഒരു പത്ത് കിഴിവിലിരിക്കുന്ന സാറിനെ ഒരു മോട്ടോർ